ഫ്ലൈറ്റില് നിസ്കരിക്കാൻ പറ്റൂല എന്നാണ് പലരുടെയും ധാരണ അവിടെ മുസല്ലൊന്നും വിരിച്ചിട്ടൊന്നുമില്ല പക്ഷേ നിങ്ങൾ ഫിക്സ് പഠിക്കണം ഉലമാക്കളോട് ചോദിക്കണം അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് അവിടെ തേമം ചെയ്യാനാണെങ്കിൽ നമുക്ക് മണ്ണുണ്ടാവില്ല അപ്പൊ ചെയ്യേണ്ട പണി എന്താ നമ്മുടെ മുമ്പിലുള്ള സീറ്റിൽ ഉറക്കടിക്കൊന്നും വേണ്ട ആ മനുഷ്യർ അറിയും കൂടി വേണ്ട മെല്ലൊരടിയടിക്ക എന്നിട്ട് മുഖം തടുക എന്നിട്ട് നീയ്യത്ത് വെക്കേണ്ടത് എന്താ തൈമത്തിന്റെ നീയത്താൻ ഒരടിയും കൂടി അടിക്ക വലത്തെ കയ്യും ഇടത്തെ കയ്യും ഇതേപോലെ തടവുക എന്നിട്ട് കാലൊന്നും തടവാൻ പോട്ടെ ചില ആളുകൾ കാണാൻ ഇങ്ങനെ കാലൊക്കെ തൈമത്തിന്റെ കാല് തടവനില്ല ഈ രണ്ടവയവും മാത്രം മുഖവും മുൻകൈയും മാത്രം എന്നിട്ട് അവിടെ ഇരുന്നോണ്ട് ഈ ആൾക്ക് ശല്യൊന്നും വരാതെ ഇരുന്നോണ്ട് വർക്ക പാത്തിയോതണ്ടർക്കതാക്കണ്ട എല്ലാം ചൊല്ലിക്കൊണ്ട് നിമസ്കരിച്ചോ എന്തൊരു രസം ഉണ്ടാവുന്ന ഒരു ആകാശത്തിലൂടെ സഞ്ചരിച്ചു ഫ്ലൈറ്റിലിരുന്നിട്ട് പത്ത് നാനൂറ് ആളുകൾ സഞ്ചരിക്കുമ്പോ നിങ്ങളിരുന്ന് നിസ്കരിക്കുകയാണ് അല്ലാക്ക് എത്ര മാത്രം ഇഷ്ടമായിരിക്കും അത് വായുലോകത്തിലൂടെ പോകുന്ന ഫ്ലൈറ്റിലിരുന്നിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ജഗന്നിയന്താവായ തമ്പുരാൻ എത്രമാത്രം